ജൂലൈ പതിനാലിന് തമിഴ്നാട്ടിലെ ഈറോഡിൽ നടന്ന ഒയാമ നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത കമാൻഡോ ഫുൾ കോണ്ടാക്ട് ട്രെയിനിങ് അക്കാദമി ഓവറോൾ ചാമ്പ്യന്മാരായി ദക്ഷിണേന്ത്യയിലെ പ്രധാന ടീമുകളെ മറികടന്നുകൊണ്ടാണ് ഈ നേട്ടം കൈവരിച്ചത് ചീഫ് ട്രെയിനർ ഷിഹാൻ രഞ്ജിത് പി ബി സഹ ട്രെയിനർമാരായ സെൻസായ് ഇമാനുവേൽ സെൻസൈ സിബിൻ ഇസ്മയിൽ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ടീമാണ് ചാമ്പ്യൻഷിപ്പിൽ വേണ്ടി നേട്ടം കൈവരിച്ചത് തുടർച്ചയായി മൂന്നാം തവണയാണ് അന്തർ സംസ്ഥാന കോക്യൂഷ്യൻ കമാൻഡോ ഫുൾ കോണ്ടാക്ട് ട്രെയിനിങ് അക്കാദമി ഈ നേട്ടം കൈവരിക്കുന്നത് വയനാട് കോഴിക്കോട് മലപ്പുറം ആലുവ കലൂർ കുണ്ടന്നൂർ കുമ്പളം അരുക്കുറ്റി വടുതല എന്നീ ക്ലബ്ബുകളിൽ നിന്നുള്ള പ്രഗത്ഭരായ ഫൈറ്റേഴ്സാണ് മലയാളികളുടെ അഭിമാനത്തിന് മുന്നിൽ പ്രവർത്തിച്ചത് ഒയാമ രൂപം നൽകി ലോകമെമ്പാടും ലക്ഷക്കണക്കിന് ആളുകൾ പരിശീലിക്കുന്ന വളരെയധികം ശാരീരിക ക്ഷമതയും കരുത്തും ആവശ്യമുള്ള ഫുൾ ബോഡി കോണ്ടാക്ട് ഫൈറ്റ് ശൈലിയാണ് കോക്യൂഷ്യർ കരാട്ടെ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളാകുന്ന യുവതലമുറ ഇത്തരത്തിലുള്ള ആയോധനകലകൾ പരിശീലിച്ചാൽ അവരുടെ വ്യക്തി വ്യക്തിജീവിതത്തിലും സമൂഹത്തിലും വലിയൊരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കുമെന്നും ഷിഹാൻ സെൻസായി മറിപ്രായപ്പെട്ടു